അപ്പൊ പോവാല്ലേ?
ഓക്കെ.
അത് ജനങ്ങളാണ് ഈ ഒരു വിധി അവർക്ക് ഉണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
ഒരിടത്ത് ജോലിക്ക് സ്ഥിരമായിട്ട് പോകാൻ നിവൃത്തിയില്ല. ഒരു ജോലി സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഇവരായിട്ട് അത് ഇവരെ കാരുണ്യം കൊണ്ട് അത് നിർത്തി തന്നു.
ഓ അതോ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലാതെ എല്ലാവരും പറയുന്നത് ഏതു കാരണമാണ് അവർ തോറ്റത്, അങ്ങനെയൊന്നുമല്ല. അത് ജനങ്ങൾക്ക് തിരിച്ചറിവുള്ളതുകൊണ്ട് ജനങ്ങൾ എന്നെ പോലത്തെ എത്രയേ ആളുകളെ ദ്രോഹിച്ചിട്ടുണ്ട്.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട ഇങ്ങനെ ഇരിക്കും.
പക്ഷത്തോടുകൂടി വീണ്ടും ഭരണം നിലനിർത്തണം കോർപ്പറേഷൻ എന്ന് യദു ആഗ്രഹിച്ചിരുന്നു.
അങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും ആഗ്രഹിക്കൂലല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നമ്മുടെ അനുഭവമല്ലേ. അവർ ഒന്നാമത് ഇപ്പോഴേ എന്നെ നല്ല രീതിയിൽ ദ്രോഹിച്ച ആൾക്കാരാണ്.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
അപ്പം ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ പോലെ തിരുത്താനുള്ള അവസരം കൊടുക്കുകയും അല്ലാതെ അവരെ തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യാത്ത ഒരാൾക്കാരാണ്.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മരത് കിടക്ക.
അപ്പോൾ ഒരാളെ ഒരു പാവപ്പെട്ടവൻ്റെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഈ തൊഴിലാളി ദിനത്തിൻ്റെ അന്ന് തന്നെ എൻ്റെ ജോലി എനിക്ക് നഷ്ടമാവുകയാണ് ചെയ്തത്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
എനിക്കെൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കണം എന്ന നിലപാടാണ് അന്നും ഇന്നും ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അതിലെത്ര തന്നെ വേട്ടയാടപ്പെടേണ്ടി വന്നാലും ആ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഞാൻ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
റിസൾട്ട് വന്നപ്പോൾ എന്ത് തോന്നി?
ജനങ്ങൾക്ക് ബുദ്ധി ഉണ്ടെന്ന് തോന്നി. ജനങ്ങൾ അത്രയ്ക്ക് പൊറുതി മുട്ടി എന്നുള്ള അർത്ഥമാണ് ഇതിൽ നിന്ന് മനസ്സിലായത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
യഥാർത്ഥ വിധി എന്ന് വെച്ചാൽ ഇവരെ ഇനിയും സപ്പോർട്ട് ചെയ്യും. ഇത്രയും തോന്നിയ ദിവസം കാണിച്ചാലും പാർട്ടി സപ്പോർട്ട് ചെയ്യും. അതാണ്, എന്ത് തോന്നിയ ദിവസം കാണിച്ചിട്ട് വന്നാലും ഈ പാർട്ടി സപ്പോർട്ട് ചെയ്യും. അതാണ് പ്രത്യേകത.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?